ഹായ്, Liya garden Malappuram. അതിൽ Liya garden Malappuram എന്ന് പറയാം, എൻ പി Liya garden വെച്ചാൽ നേരെ നമ്മൾ സൈറ്റിലേക്ക് എത്തും. എന്നാലും ഇപ്പോൾ വന്നവർക്ക് ആരുണ്ടൊക്കെ നമ്മൾ പരിചയപ്പെടുത്തൊക്കെ പിന്നെ അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ഉറപ്പിൽ അങ്ങനെ അതായിട്ട്. എന്നാലും ഒന്നുകൂടി പറയുന്നത് വെച്ചാൽ എൻ പി Liya garden. ചിലർ പിന്നെയും അരീക്കോടൊക്കെ പോയി കണ്ടാൽ വിളിക്കുന്നുണ്ട്, എവിടെ എവിടെ വെച്ച് കണ്ട്. പിന്നെ Liya garden തന്നെ പറഞ്ഞോണ്ട് ഇവിടെ വെറുതെ ഇവിടെ എത്തിയാലും രണ്ട് മൂന്ന് സൈറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എൻ പി ഫസ്റ്റ് ചേർത്തത്. എൻ പി Liya garden എന്ന് വെച്ചാൽ നമ്മൾ നേരെ നമ്മളെ കുന്നുമ്മ ഇവിടെ എത്തും. നമ്മളെ ഇപ്പോൾ ഇതിലെ പോന്നാൽ ചെറുമ്പ് സ്കൂൾ ചട്ടിപ്പറമ്പ് ഇങ്ങനെ പോന്നാൽ ഈ റൂട്ടിൽ പോരുമ്പോൾ ഒരു കിലോമീറ്റർ അങ്ങോട്ടുള്ളത്. നമ്മളെ കൂട്ടാങ്കാടി കൂടി ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മളെ റബ്ബറൈസർ മുതൽ എഴുന്നൂറ് മീറ്റർ എത്ര റബ്ബറൈസർ ചട്ടിപ്പറമ്പ് മലപ്പുറം ഏത് റൂട്ടിൽ പോയാലും എൻ പി Liya garden വെച്ചാൽ നമ്മൾ നേരെ നിർത്തും. അതിൽ നമ്മൾ പുതിയത് എത്തിയത് നല്ലതാ. ഓൺ ഗ്രൗണ്ട് കോട്ടയം സാധനം എത്തിയിട്ടുണ്ട് കുറച്ച്. അതിൽ ഓൺ ഗ്രൗണ്ട് ബിഞ്ചായി മൽ മഹർലിംഗ മൽവാന അങ്ങനെ ഈ സൈസൊക്കെ ഇതാ ഒക്കെ ചീപ്പ് റേറ്റ് ആക്കി കൊടുക്കുക. ഇവിടെ വലിയ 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 ഇവിടെ ഫുള്ള് ഇതാ എല്ലാ ഐറ്റവും. ചിലപ്പൊക്കെ മുന്നൂറ്റി അമ്പത് റുപ്യക്ക്, ഇത്രയും വലുത് മുന്നൂറ്റി അൻപത് റുപ്യ. ഇത് പലതുണ്ട് കേട്ടോ. ബിഞ്ച ബിഞ്ചായി, റോങ് ഗ്രീന്, മൽവാന, മാർലിംഗ, പച്ചയിൽ മധുരമുള്ളത് ആ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഇതേതാ ഇനം?
ഒക്കെ മുന്നൂറ്റി അമ്പത് റുപ്യ.
ഏതെടുത്താലും മുന്നൂറ്റി.
തായ് പിങ്ക് കായില്ലേ,
തായ് പിങ്ക് ഇത് പുതിയത് വന്നാണല്ലേ?
തായ് പിങ്ക് പേര പുതിയ വന്ന് നൂറ് റുപ്യക്ക് കായല്ലേ, നൂറ് റുപ്യക്ക് വലിയ കായല്ല തായ് പിങ്ക് പേര. ഇനി സീറ്റ് രൂപി നമ്മളാ അഞ്ഞൂറിൻ്റെ ഉമർ ലൂബി അറിയണ്ടേ ഐശ്വര്യ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ അല്ലേ?
നല്ല വലിയ പഴം, വലിയ ലീഫ്.
ഇതിന് വലിയതൊക്കെ ഇപ്പൊ അവൈലബിൾ അല്ലേ?
ആ
ആയിരത്തഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഒക്കെ ഉണ്ട്. വലിപ്പത്തിന് ഇനി വലിയ കാലാപ്പാടി ഇതാ പുതിയ ഉണ്ട്. ഫുള്ള് കാലാപ്പാടി എത്തിയിട്ടുണ്ട്. എത്ര പീസ് വേണേലും ഉണ്ട്. ഈ കാലാപ്പാടിയൊക്കെ നമ്മൾ കുറച്ച് നമ്മൾക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുള്ളതാണ്.
വലിയ
അൻപത് പീസ് തിരുവനന്തപുരത്ത് കൊണ്ടുള്ളതാണ്, നഴ്സറി കൊടുക്കാനുള്ളത്. എന്നാലും ബാക്കിയോടെ നമുക്ക് നൂറ്റി പീസ് കൂടെ ഉണ്ടാവും. ഈ നല്ല ബുഷായ ഇത് എണ്ണൂറ് റുപ്യ ഉള്ളൂ.
വെറും എണ്ണൂറ് രൂപ അല്ലേ?
ആ ഇതൊക്കെ ഫുള്ള് കാലാപ്പാടി
ഇതൊക്കെ കാലാപാടി കേട്ടോ.
തെരഞ്ഞെടുക്കാം. കുളമ്പ് ഇതാ വലിയ വലിയ കുളമ്പ് ഇതാ കണ്ടില്ലേ, കുളമ്പ് കുളമ്പ് തന്നെ ഉള്ളൂ. എണ്ണൂറ് ഇതൊക്കെ കുളമ്പ് ഇതാ സൂപ്പർ സൂപ്പർ സാധനങ്ങൾ എണ്ണൂറ് റുപ്യ. ഇതാ ഇതാ കണ്ടില്ലേ എല്ലാ തൈകൾ. അതിനൊരു തൈ കണ്ടില്ലേ, അതാ നിന്ന് എടുത്ത് കാണിച്ച കാണിക്കുമ്പോൾ ആൾക്കാർ ആ ഇതാ ഇതാ
വെറും എണ്ണൂറ് രൂപ ഉള്ളൂ. ഇത്രയും വലിയതാട്ടത്.
എണ്ണൂറ് രൂപ.
ഒക്കെ തന്നെ. അടുത്തതാ എണ്ണൂറിന്റെ നാംഡോക്കി. ഇതാ എണ്ണൂറ് രൂപേന്റെ നാംഡോക്കി. ആയിരം റുപ്യ വിൽക്കുന്നുണ്ട്, നമ്മൾ എണ്ണൂറ് റുപ്യ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഏതാണ്?
നാംഡോക്കുമായി ഗ്രീനും ഗോൾഡും ഉണ്ട്.
ഏത് വി ഗ്രാഫ്റ്റ് ആണല്ലേ?
ആ നല്ല വി ഗ്രാഫ്റ്റ് എണ്ണൂറ് രൂപ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും ആയിരം റുപ്യ കൊടുക്കുന്നതാണ്. ആറടി എട്ടടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കണതാണ്. നമ്മളിത് കൊടുക്കേണ്ടത് എണ്ണൂറ് റുപ്യക്ക്. മുന്നൂറ്. അതിന്റെ ചെറുതുണ്ടെങ്കിൽ നാംഡോക്കി മുന്നൂറിനുണ്ട്, പെട്ടെന്ന് അഞ്ഞൂറിനുണ്ട്. അതിന്റെ കുറച്ചുകൂടി വലുതുണ്ട്, ആയിരത്തഞ്ഞൂറിന് നല്ല ബുഷായതുണ്ട്. എന്താ നല്ല ബുഷായതുണ്ടല്ലേ,
നാംഡോക്കുമായി അല്ലേ? ഇത് ബഡ്ഡല്ലേ?
ആയിരത്തഞ്ഞൂറിന്റെ. ആ ഇരുപത്തൊന്ന് കവറായതുകൊണ്ടാണ് ആയിരത്തഞ്ഞൂറ്.
നല്ല ബുഷായതാട്ടോ നാംഡോക്കുമായി.
എന്താ നല്ല ബുഷായ അടിപൊളി സാധനം. ഇതാണ് ജെ തേർട്ടി ത്രീ. നല്ല ബുഷായതുണ്ടല്ലേ, അഞ്ഞൂറ് റുപ്യക്ക് നല്ല ബുഷായത് ഫുള്ളെത്തിയിട്ടുണ്ട്. പിന്നെ ആ പിന്നെ വിയറ്റ്നാം ഇതാ, വിയറ്റ്നാം മുന്നൂറ്റി അമ്പത് റുപ്യ നല്ല ബുഷായത്.
വെറും അഞ്ഞൂറ് രൂപ അല്ലേ?
അത് മുന്നൂറിന് അടിച്ചാൽ മുന്നൂറ് മുന്നൂറിന് കൊടുക്കാം.
വിയറ്റ്നാം അല്ലേ?
ആ മുന്നൂറ് ഓഫർ.
മുന്നൂറിന് കൊടുക്കും. ഓഫർ വിലയാണ് കേട്ടോ നമ്മളിത്.
ഇനി നമ്മൾ ഇതേമാതിരി എന്താണ് ക്രിംസൺ റെഡ്, അതാ ക്രിംസൺ റെഡ് ചാമ്പ നാനൂറ് റുപ്യ. എഴുന്നൂറ് നിൽക്കുന്ന ചാമ്പ നാനൂറ് റുപ്യക്ക് ക്രിംസൺ റെഡ്. നല്ല ബെഡാട്ടത്, ബെഡ് ബെഡ് തൈ ക്രിംസൺ റെഡ് ഇന്തോനേഷ്യൻ ചാമ്പ എന്നൊക്കെ പറയും.
ഇതിന് വേറെ പേരെന്തെങ്കിലും ഉണ്ടോ?
ക്രിംസൺ റെഡ്
ഇതിന് എത്രയാണ് പറഞ്ഞ്?
നാനൂറ് രൂപ, നാനൂറ് രൂപ.
നാനൂറ് രൂപ അല്ലേ?
പിന്നെ നൂറ്റി അമ്പതിന്റെ നമ്മൾ നൂറ് റുപ്യേന്റെ സാർഫുട്ട് പുതിയ എത്തിയിട്ടുണ്ട്. ഒന്ന് ലെവലാകാണ്ട് പുതിയ ലോഡായതുകൊണ്ട് ഒന്നുകൊണ്ട് ലെവലാണ്. നൂറ് റുപ്യ കിട്ടും സാർഫുട്ട്, നൂറ് റുപ്യ. അതേമാതിരി നൂറ് റുപ്യ നല്ലതാ മുള്ളാത്ത മുള്ളൻ ചക്ക നല്ല തൈകൾ നൂറ് റുപ്യ. പിന്നെ ജെ തേർട്ടി ത്രീ ഉണ്ട്, ഒരു ഇരുന്നൂറ്റി അമ്പതിനുണ്ട്, നൂറ്റി അമ്പതിന്റെ പിന്നെ പുതിയ സ്റ്റോക്ക് J thirty three. കാലാപ്പതി സപ്പോട്ട ഇരുന്നൂറ് റുപ്യ.
ആ ഒരെണ്ണം എടുത്ത് കാണിക്കാൻ പറ്റുമോ?
കാലാപ്പതി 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 ഇതൊക്കെ നല്ല ഇതുള്ള തന്നെ. കായും ഇതൊക്കെ എന്താ കൂട്ടി കെട്ടിയിട്ടാണ്, കൊമ്പും ഇതൊക്കെ ഉണ്ട്, കൂട്ട സൈസൊക്കെയാണ്. അതൊക്കെ പൂവിനതാ ഒക്കെ പൂ താണ്ടില്ലേ, എല്ലാത്തിലും പൂവും കായൊക്കെ ഉണ്ട്. ഇരുന്നൂറ് റുപ്യ കാലാപതിയാണ് കേട്ടോ. സാറ് സപ്പോർട്ടുണ്ട് നൂറ് റുപ്യ. പിന്നെ നമ്മളെന്താ പച്ചയിൽ നമ്മളെ മധുരമുള്ള ഇന്ത്യൻ മുസമ്പി ഉണ്ട്, കുറച്ച് വലുതെത്തിയിട്ടുണ്ട് അഞ്ഞൂറ് റുപ്യ. പിന്നെ ചെ വലുത് അതിന്റെ ചെറുത് വേണ്ടവർക്ക് വേറെ ഉണ്ട്.
അതൊന്ന് എടുത്ത് കാണിക്കാൻ പറ്റുമോ?
ഇതാ ഇതാണ് ഇന്ത്യൻ മുസമ്പി, ഇതാ അഞ്ഞൂറ് റുപ്യക്ക്. പിന്നെ വിയറ്റ്നാം മൾട്ടുണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. കമലുണ്ട് ഇരുന്നൂറ് റുപ്യ. തായ്ലാൻഡ് റെഡ് നൂറ് റുപ്യക്ക്.
ചാമ്പല്ലേ?
ചാമ്പ തായ്ലാൻഡ് റെഡ് നൂറ് റുപ്യ.
മൾബറി ഇതാ, ഇതൊക്കെ പുതിയ സ്റ്റോക്ക് എത്തിയാണ്. അപ്പൊ ഇങ്ങനെ ക്ഷീണം ഒന്നും ലെവലാകാണ്ട്. മൾബറി, ലോങ് മൾബറി, അതിൽ ബ്രസീലുണ്ട്, പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാൻ കുറച്ച് മധുരം ഏറെ ഉണ്ടാവും. അപ്പോൾ ഇത് മുന്നൂറ് റുപ്യ ബഡാട്ടാ. കായുള്ളൊക്കെ ഉണ്ട് മുന്നൂറ് റുപ്യക്ക് മൾബറി.
വെറും മുന്നൂറ് രൂപ അല്ലേ?
ആ
ഒരുപാടുണ്ട് കേട്ടോ. ഇത്
പിന്നെ നമ്മളെ ഗോൾഡൻ ജാതി എത്തിയിട്ടുണ്ട്. ജാതി ഗോൾഡൻ ജാതി ഇത് ഒന്നിന് അഞ്ഞൂറ് റുപ്യ കേട്ടോ വില ഉണ്ട് ഗോൾഡൻ. ഇതിന്റെ പത്തിരി ഭയങ്കര തൂക്കിയ കാരണം കുരു നല്ല വലിപ്പം ഉണ്ടാവും, നല്ല നല്ല പ്രത്യേക ടൈപ്പ്. അതാണ് വില കൂടുണ്ട്. ഗോൾഡൻ അതിന് തിരഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ നമ്മൾ സാധാ നമ്മളെ കടുകമാക്കാൻ പൂന്താനം എന്നൊക്കെ വെറൈറ്റി ഉണ്ട്. അതൊക്കെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്. അതിന്റെ കുറച്ച് വലിയ തൈ ഉണ്ട് അഞ്ഞൂറ്, വലിയ തൈകൾ. ആ ആ പിന്നെ നമ്മളെ അബീത ഹോങ്കരണ്ട് അബീ പുതിയ സ്റ്റോക്ക് എത്തിയ നാനൂറ് റുപ്യ ഉള്ളൂ.
കടുകമാക്കാൻ തന്നെയല്ലേ?
നല്ല വലുത് നമ്മളെ ഐറ്റം ഉണ്ട് കേട്ടോ. നാനൂറ് റുപ്യക്ക് ഇതാ ഇത്രയും വലുത് നാനൂറ് രൂപ ഹോങ്കരണ്ട് അബീ. അതൊക്കെ അഞ്ഞൂറിന് വിറ്റീൻ്റെ കേട്ടോ, നാനൂറ്.
ഇതൊക്കെ അതിലുള്ള കമ്മല്
കമല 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 പൂട്ട് കാട്ടണം മണി അവിടെ. അപ്പളേ കമല പൂട്ടൊക്കെ വേണ്ട, ഒക്കെ പൂട്ട് വരുന്നുണ്ട്. പൂട്ട് പൂട്ട് ആക്കി തെരഞ്ഞിട്ടാ ഇരുന്നൂറ് റുപ്യ. നല്ല വലിയ കമല കേട്ടോ, വലിയ തൈയാണ്, നല്ല ബുഷായ നല്ല നല്ല തൈകളാണ്. ഇത് സാധാ നമുക്ക് ചെറുതാണ് നൂറ്റി അമ്പതിന് കിട്ടുക, എല്ലാവരും കുറച്ച് വലിപ്പമുണ്ട്. അപ്പൊ ഇരുന്നൂറ്
വലിയ തയ്യാണ് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപ ഉള്ളു ഇപ്പം ഇതിനൊക്കെ. ഇത് എത്രയാണ് കൊടുക്കണേ? വിയറ്റ്നാം
നൂറ് റുപ്യേൻ്റെ വരുന്ന അമ്മേ
നൂറ് രൂപേൻ്റെ വിയറ്റ്നാമല്ലേ?
നൂറിൻ്റെ ഷോർട്ടാക്കി വേണമെങ്കിൽ വേറെ കേട്ടോ.
വെറും നൂറ് രൂപ ഉള്ളു കേട്ടോ.
ആ പറയ് മുന്തിരി. ആ ഇതിനിപ്പോ അപ്പൊ അപ്പൊ പുതിയത് ഇറങ്ങിയപ്പോ പോലത്തെ ടവർ മുന്തിരി എന്നൊക്കെ പറഞ്ഞാൽ അത് ടവർ മുന്തിരിയാണ്.
ഇതിന് വേറെ എന്തൊക്കെ പേരുള്ളേ
ഇതിന് നമ്മൾ എങ്ങനെ പ്രൂൺ ചെയ്ത് കുറ്റി ചെയ്ത് നിർത്തുന്ന അനുസരിച്ച് കായ്ക്കും. ഈ റോസ് മുന്തിരിന്റെ പ്രത്യേകത സാധാ റോസ് മുന്തിരി തന്നെയാണത്. അത് ടവർ കണ്ട അങ്ങനെ ഐറ്റം ഒന്നുമില്ല. അപ്പൊ എല്ലാവരും ചോദിച്ചു ടവർ മുന്തിരി ടവർ മുന്തിരി ഉണ്ടോ? ടവർ മുന്തിരി ആയിട്ട് അങ്ങനൊന്നുമില്ല. ഇതെന്താ വെച്ചാൽ ഈ സാധാ റോസ് മുന്തിരിയാണ്. അത് നമ്മൾ ഒരു ഡ്രമ്മിലോ ചട്ടിയിലോ എങ്ങനെ വെച്ചാൽ നമുക്ക് ചിറ്റി അനുസരിച്ച് ആക്കി എടുക്കാം. ഇപ്പൊ ഒരു കയറിട്ടാലും അപ്പൊ കയർ മുന്തിരി എന്നറിയാം. ഒരു ഒറ്റ കയറുമ്പോ അങ്ങോട്ട് വെച്ചാൽ ഒരു വടി വെച്ചാൽ വടി മുന്തിരി. എന്താ വെച്ചാൽ അതാ എന്താ നമ്മൾ കട്ട് ചെയ്ത് കാഴ്ച അനുസരിച്ച് സാധനം. ഇത് സംഗതി നാൽപ്പത് റുപ്യ ഉള്ളൂ.
ഇതിന്?
ഇനി മൂന്നെണ്ണം കൊണ്ടൊക്കെ നൂറ് റുപ്യയും കൊടുക്കാം.
ആ ഇങ്ങനത്തെ പച്ചയുണ്ട്.
ആ ഓറഞ്ചാറുണ്ട് അങ്ങനെ സാധനം നല്ല വലിപ്പമുള്ളേ, അപ്പൊ നല്ല വലിപ്പം പിന്നെ ഹൈബ്രിഡ് തന്നെ മുന്നൂറ് റുപ്യ ഉള്ളൂ.
ഇത് കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്.
സാധനം അതാ അതെന്താ കാണിച്ചാലാ എല്ലാം കാണിച്ചാലാ.
വെയിലായിട്ടാണ്.
മല്ലിക, മല്ലിക മാവ് ഇത് അഞ്ചു കൊല്ലമായ പഴക്കമുള്ള മല്ലിക, നാല് കൊല്ലം കഴിഞ്ഞ് അഞ്ചാം കൊല്ലം കിടന്ന മല്ലിക. നിറച്ച് മാങ്ങ ഇവിടെ ഈ സൈഡ് മാങ്ങ
കവറിലതാ.
ഇവിടെ ഇതാ കവറിൽ കെട്ടിച്ചേക്കാണ്. പിന്നെ ഈ കൊമ്പുമൂലൊക്കെ ഉണ്ട്, അത് ഒന്ന് ചാടി ഉണ്ടല്ലേ മാങ്ങ. അടുത്തിപ്പോ ഇതാ ഫ്ലവർ ഇതാ പിന്നെ പിന്നെ ഇതാ ഫ്ലവർ കാണുന്നതാ മാങ്ങ കവറിലിടാ, കവർ കെട്ടിയതാ അതങ്ങനെ.
എത്ര വലിയതാല്ലേ ഇത്? എത്രേന് കൊടുക്കും നിങ്ങള്?
ഇത് കുറച്ച് മോഹവിലയാണ്, ഇത് വില നോക്കണ്ട, അതൊരു ഏഴ് റുപ്യ കയറും
ഏഴൊക്കെ വരുമല്ലേ? ഏഴായിരത്തി.
വലുത്. അതിന്റെ ചെറുത് ഉണ്ടാക്കുക അഞ്ഞൂറിൻ്റെ എണ്ണൂറിൻ്റെ ഒക്കെ നമ്മളുണ്ടല്ലോ. ഇത് കുറച്ച് വലുത് രണ്ടെണ്ണം അടുത്തിട്ടതാണ്.
ചെവിയിൽ വരെയുണ്ട് മല്ലികമാവ്.
ആ അമ്പത് റുപ്യേന് വരെ വലിയ
നല്ല ബുഷായത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്.
ആ ഇനി അടുത്ത നെല്ലി, വലിയ നെല്ലി, ഓൾ സീസൺ നെല്ലിയ, വലിയ നെല്ലിക്ക തന്നെ, നല്ല വലിയ നെല്ലിക്ക തന്നെ. ആയിരം റുപ്യ, നല്ല വലുത്, നല്ല പുഷ്പമൊക്കെ ഉണ്ട്, നല്ല സൈസ് ഉണ്ട്. ഇങ്ങനെ പുതിയ ലോഡ് വന്നാണ് ഇതൊക്കെ. അതേമാതിരി ഭഗവ അനാറ് വലുതെത്തിയിട്ടുണ്ട്. ഭഗവ അനാറ് അപ്പൊ എന്നാലും നല്ല ഉള്ളിലൊക്കെ
ആ നെല്ലി എത്രേന് കൊടുക്കും ഇപ്പൊ നിങ്ങള്?
നെല്ലി ആയിരം.
വലിയ പ്ലാന്റിനാണല്ലേ ആയിരം എന്ന് പറയണേ?
അതിന് ചെറുത് ഉണ്ടാക്കി നൂറ്റി അൻപതിൻ്റെ ഇരുന്നൂറിൻ്റെ ഒക്കെ നെല്ലുണ്ടല്ലോ നമ്മളിതിൽ തന്നെ. പിന്നെ തോത്താപ്പുരി വലുത് നിറച്ച് മാങ്ങ തന്നെയാണ്. ഒക്കെ മാങ്ങയൊക്കെ അങ്ങനെ ഒരു ഇതാവണുള്ളൂ. ഇത് രണ്ട് മൂന്ന് മാങ്ങ ഇന്നലെ പിന്നെ നമ്മളെ പുറത്ത് അറുത്തതാണ്.
ഒന്നുകൂടെ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു വീഡിയോ.
അത് വേറെ ശരിക്കും ഷോർട്ടായി വേറെ കാണിക്കാം. ഇതിപ്പോ ഇങ്ങനെ എന്താ വെച്ചാൽ എല്ലാം കൂടി കൂട്ടിയിട്ടിട്ടേ
ആ
അനാറോ.
അനാറിൻ്റെ നിങ്ങൾ പറഞ്ഞില്ല.
അന്നേരം തന്നെ ഇവിടെ തെങ്ങും തൈ പുതിയ എത്തിയിട്ടുണ്ട്. അതിലാ നല്ല സണ്ണങ്കി കുള്ളം തെങ്ങ്. ഇത് നമ്മളെ നമ്മളെ കറിവേപ്പ് ഹൈബ്രിഡ് എത്തിയിട്ടുണ്ട്. ആ ചൈന കറിവേപ്പിലേറെ നല്ലതാണ് ഹൈബ്രിഡ് കറിവേപ്പാകുമ്പോൾ. മറ്റേ ചൈനയ്ക്ക് ഒരു അസുഖം വരണം, വന്നുകൊണ്ട് പൂപ്പിൽ നിന്ന് മൊത്തം ഉണങ്ങി പോവാ. വലിയ മരങ്ങൾ നമ്മളത് വേണമെങ്കിൽ ഉണങ്ങിയത് നമുക്ക് വേണമെങ്കിൽ കാണിക്കാം. വലിയ മരം ഉണങ്ങിയിട്ടുണ്ട്, വലിയ മരങ്ങൾ. പിന്നെ അടുത്ത പിന്നെ ഭഗവ അനാറ് ചെറുതെത്തിയിട്ടുണ്ട്. നമ്മളെ സാധാ നല്ല കാറില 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 കാണിക്കാതാ ഭഗവ. ബേറാപ്പിൾ ഇതാ റെഡും ഗ്രീനും എത്തി, നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. നല്ല വലുതുണ്ട്, റെഡുണ്ട് ഗ്രീനുണ്ട്, നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. എന്നാ ബസന്ത് നല്ല ബുഷായതാണ്.
ഒന്ന് പറ.
അതൊക്കെ നല്ല വലിയ കവറാട്ടോ, വലിയ അതാണ് നമ്മളെ കയ്യിൽ പിടിച്ചാൽ എത്തൂല. ഉണ്ടില്ലേ, ഇതാ ഒരു അടിവണ്ണം കണ്ടില്ലേ, ഇത്രയും വലിയ തയ്യ തയ്യാണ്, നല്ല തൈകളാണ്. ഇതൊക്കെ വില എന്താ വെച്ചാൽ ഓരോ എല്ലാവരും ഇരുണ്ടിച്ച് പീസ് എത്തുള്ളൂ. ഇത് കുറച്ച് വിലയാണ്, അതുകൊണ്ട് പിന്നെ അനുസരിച്ച് കുറച്ച് എത്തുള്ളൂ. ഓർഡർ ഉണ്ട്, അനുസരിച്ച് തെങ്ങൊക്കെ ഓർഡറൊക്കെ ഉള്ളതുണ്ട്. മാങ്ങ ഉണ്ടില്ലേ, ഇവിടെയൊക്കെ മാങ്ങ ഉണ്ടില്ലേ വസന്ത്. അപ്പുറത്ത് പൂവുള്ളുണ്ട്, ആ പൂവിൻ്റെ കൊമ്പാണ് ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. ഏഹ് അതൊക്കെ അതിന് മാതിരി ആ ഏർപ്പ് തന്നെയാണ്. പെരുക്ക് രസാല്, ചിന്ന രസ പെരുക്ക് രസാല് ഇതാ കണ്ടില്ലേ.
പെരുക്ക് രസാലും ഇതൊക്കെ തന്നെ നമ്മളെ കയ്യൊന്നും എത്തൂല, അത്രയും നല്ല. ഇതൊക്കെ നിലത്തിലാണ് വെക്കേണ്ടവർക്ക് ഡ്രമ്മിലാണ് വെക്കേണ്ടവർക്ക് വെക്കാം.
അതിമ്മ മാങ്ങയുണ്ടല്ലേ?
അത് ഇതൊക്കെ നല്ല രസമുള്ള മാങ്ങ. ഇതൊക്കെ ആന്ധ്ര വെറൈറ്റിയാണ്.
അല്ല.
മഞ്ഞ റോബസ്റ്റ് ജീന എന്ന് പറഞ്ഞ മഞ്ഞ റോബസ്റ്റ് കേട്ടോ, അൻപത് റുപ്യ.
അൻപത് രൂപ അല്ലേ?